നീ സെമിനാരി പോവുകയാണെങ്കിൽ അപ്പച്ചൻ ആത്മഹത്യ ചെയ്യും എന്നുള്ളൊരു വാക്കിനോട് പറഞ്ഞപ്പോൾ അതെന്നെ വളരെയധികം ആദ്യം ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ശക്തമായിട്ട് എൻ്റെ ഉള്ളിലൊരു മുറിവ് ഉണ്ടാക്കുന്നതായിരുന്നു. എന്നെ കാണുന്നവരൊക്കെ എന്നോട് ചോദിക്കുമായിരുന്നു, അച്ഛനാണോ അച്ഛൻ കുഞ്ഞാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പലപ്പോഴും ഞാൻ പോലും ഇങ്ങനെ അതിശയിച്ചിട്ടുണ്ട്. ദൈവത്തിന് അത്രയും എന്നെക്കുറിച്ച് താല്പര്യം ഉണ്ടായിരുന്നു. ലൂർദ് ഹോസ്പിറ്റലിലെ കാർഡിയോളജി വിഭാഗത്തിൽ നേഴ്സിങ്ങിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഈശോ എന്നെ OSA സഭയിലേക്ക് വിളിക്കുന്നത്. എൻ്റെ പേര് ആൻസൺ പുത്തഞ്ചക്കാലകൽ OSJ. ഞാൻ ഔസേപ്പിതാവിൻ്റെ സമർപ്പിത സമൂഹത്തിലെ അംഗമാണ്. കൊടുങ്ങല്ലൂർ ബേസ്ഡായിട്ടുള്ള 1982 സ്ഥാപിതമായ OSJ Oblates of Saint Joseph സന്യാസ സമൂഹത്തിലെ അംഗമാണ്. ഇന്ന് കേരളത്തിലെ അനവധി സ്ഥലങ്ങളിലായിട്ട് OSJ സഭ അച്ഛന്മാരും വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇന്ത്യൻ പ്രൊവിൻസിലെ അംഗമാണ്. എൻ്റെ വീട് കൊച്ചി രൂപതയിലെ പെരുമ്പടപ്പ് ഇടവകാംഗമാണ്. സാന്താക്രൂസ് ഇടവകയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പച്ചൻ, അമ്മച്ചി, അനുജൻ, അനുജൻ്റെ ഭാര്യ, 2 കുട്ടികളാണ്. ചെറുപ്പം തുടങ്ങിയ പള്ളിയുമായിട്ട് വളരെയധികം അടുത്ത് വർക്ക് ചെയ്യാനും അതുപോലെ അൾത്താര ബാലകനായിട്ടുമൊക്കെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പള്ളിയിലെ എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് എല്ലാവരോടും ചേർന്ന് പ്രവർത്തിക്കാനൊക്കെ ഈശോ ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞുനാളിലെ അമ്മൂമ്മയുടെ കൂടെയാണ് പള്ളിയിലൊക്കെ പോയിരുന്നത്. അമ്മൂമ്മ ഇങ്ങനെ കൈക്ക് പിടിച്ച് പള്ളിയിലൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അതിനുശേഷം പള്ളിയിലെ അൾത്താര ബാലകനായിട്ടും പള്ളിയിൽ പാട്ട് പാടാനും ഒക്കെ വളരെയധികം അവസരങ്ങൾ കർത്താവ് ഒരുക്കി തന്നു. എൻ്റെ ദൈവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ലൂർദ് ഹോസ്പിറ്റലിൽ ഒരു നേഴ്സിംഗ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്ത വ്യക്തിയാണ്. അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ദൈവവിളിയിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ ദൈവവിളിക്ക് ഞാൻ 2 തലങ്ങളാണ് കൊടുക്കുക. ഒന്ന് എൻ്റെ ഒരു നേഴ്സിംഗ് പഠനവും, രണ്ടാമത്തത് ഞാനിപ്പോൾ ആയിരിക്കുന്ന ഈ സന്യാസ സമൂഹത്തിലെ ഒരു വൈദികൻ എന്ന നിലയിലും. വീട്ടിൽ ഈ പഠനത്തിന് വേണ്ടിയൊക്കെ ഒരുപാട് അപ്പച്ചൻ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങളെയൊക്കെ പഠിപ്പിക്കാനായിട്ട്. അമ്മ വിദേശത്ത് ജോലിക്ക് പോയിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലൊക്കെ അമ്മുമ്മയാണ് ഞങ്ങളെ നോക്കിയിരുന്നതും. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ വീട്ടിൽ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പച്ചന് ഞാൻ ജോലിക്ക് പോകണം, കാരണം ഞാനൊരു മൂത്ത മകനായതുകൊണ്ട് തന്നെ വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ അപ്പച്ചന് ഞാൻ സഹായിക്കുമെന്ന് അപ്പച്ചൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ സെമിനാരിലേക്ക് പോകണമെന്നൊരാഗ്രഹം പറഞ്ഞപ്പോൾ അപ്പച്ചന് വളരെയധികം മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതിനേക്കാൾ ഉപരി അപ്പച്ചനോട് ചേർത്ത് വയ്ക്കുന്ന ഒരു വ്യക്തി സ്റ്റീഫനങ്കിളാണ്. എൻ്റെ അയലന്തരത്തുള്ള സ്റ്റീഫനങ്കിളാണ്, ഞങ്ങളുടെ കുടുംബക്കാരനാണ്. അദ്ദേഹം പള്ളിയിലെ ചെമ്മതോറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് എന്നെ പള്ളിയിൽ കൊണ്ടുപോവുകയും എല്ലാ കുരിശുവരകളിലുമൊക്കെ പ്രാർത്ഥനയ്ക്കൊക്കെ നേതൃത്വം കൊടുക്കാനായിട്ട് എന്നെ സഹായിക്കുമായിരുന്നു. അതായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ദൈവത്തോട് അടുക്കാനായിട്ടുള്ളൊരു ഉപാധിയായിരുന്നു സ്റ്റീഫനങ്കിൾ. പിന്നീട് പള്ളിയിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ കപ്പേളകളിലുമൊക്കെ പാട്ടുപാടാനും പ്രാർത്ഥന ചൊല്ലാനുമൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടലുകളൊക്കെ ഞാൻ മനസ്സിലാക്കിയതൊരു ഈ പ്രാർത്ഥനയിലൂടെയൊക്കെ ആയിരുന്നു. വീണ്ടും ദൈവവിളിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് മതബോധന അധ്യാപകനായിരുന്നു എൻ്റെ ഇടവകയിൽ. അവിടേക്കാണ് എനിക്ക് കൂടുതലും ദൈവസ്നേഹത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനും ഈ സഭയെക്കുറിച്ച് കൂടുതലൊക്കെ മനസ്സിലാക്കാനൊക്കെ സാധിച്ചത് ആ ഒരു സാഹചര്യത്തിലാണ്. എൻ്റെ ദൈവവിളിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത് എൻ്റെ അപ്പച്ചനെക്കുറിച്ച് തന്നെയാണ്. അപ്പച്ചൻ്റെ ഒരു ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആ ഒരു സാഹചര്യവും കടബാധ്യതകളും ഉള്ളൊരു സാഹചര്യത്തിലാണ് ഞാനിങ്ങനെ അപ്പച്ചനോട് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. അന്നേരമൊക്കെ അപ്പച്ചൻ കണ്ടിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പച്ചനോട് കൂടെ ഞാൻ സഹായത്തിനുണ്ടാകുമായിരുന്നു. ഒരു സാമ്പത്തിക സഹായം എന്നിൽ നിന്ന്, മൂത്ത മകനായതുകൊണ്ട് തന്നെ ഞാൻ അപ്പച്ചനോട് കൂടെ സഹായിക്കുമെന്നൊക്കെ അപ്പച്ചൻ കരുതിയിരുന്നു. കാരണം എൻ്റെ പ്രായമുള്ള കുട്ടികളൊക്കെ ആ സമയത്ത് ജോലിക്ക് പോകുന്നതിനും നിസ്സാര ജോലികളൊക്കെ ചെയ്യുന്നത് നടക്കുന്ന അപ്പച്ചൻ കണ്ടതായിരിക്കാം എന്നോടും എന്നിലും ആ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മറികടന്നുകൊണ്ട് ഞാനിങ്ങനെ പോകണമെന്ന് ആഗ്രഹിച്ചപ്പോൾ പലപ്പോഴും വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പലപ്പോഴും അപ്പച്ചനോട് സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു ആ കാലഘട്ടത്തിലൊക്കെ. അമ്മ എപ്പോഴും സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. പിന്നീടാണ് മതബോധന അധ്യാപകനായിട്ട് അവിടെ ഇടവകയിൽ തന്നെ സേവനമനുഷ്ഠിക്കാനായിട്ടൊരു എന്നെ വിളിക്കുകയും അവിടെയുള്ള സാറുമാരൊക്കെ എന്നെ വിളിക്കുകയും ഞാനങ്ങനെ മതബോധന അധ്യാപകനായിട്ട് അവിടെ കയറി. അവിടെ വെച്ചിട്ടാണ് ലൂർദ് ഹോസ്പിറ്റലിൽ പോകാനായിട്ടുള്ളൊരു സാഹചര്യം കർത്താവ് ഒരുക്കി തന്നത്. കൊച്ചി രൂപതയിലെ ഒരു വൈദികനിലൂടെയാണ് ഞാൻ ലൂർദ് ഹോസ്പിറ്റലിൽ നേഴ്സിംഗ് പഠനത്തിന് വേണ്ടിയിട്ട് കയറുന്നത്. അവിടെയും ദൈവത്തിൻ്റെ വലിയൊരു കരുതലും ഇടപെടലും ഒക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. കൊച്ചി രൂപതയിലെ തന്നെ മേഴ്സി ടീച്ചറാണ് എന്നെ ലൂർദ് ഹോസ്പിറ്റലിൽ പഠിക്കുവാനായിട്ടൊക്കെ എന്നോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ ഞാൻ ലൂർദ് ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നേഴ്സായിട്ട് പഠിക്കുന്ന കാലഘട്ടം. പിന്നീട് എൻ്റെ ദൈവവിളിയെ കുറിച്ചിട്ട് ഞാൻ എൻ്റെ സ്വപ്നങ്ങളൊക്കെ ഞാൻ ഉപേക്ഷിക്കുകയായിരുന്നു. കാരണം ജോലി വേണം എന്നുള്ളൊരു ആഗ്രഹത്താൽ ഞാൻ ലൂർദിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചപ്പോൾ എൻ്റെ ദൈവവിളിയെക്കുറിച്ച് ഞാൻ പിന്നീട് പാടെ മറന്നു പോവുകയാണ് ചെയ്തത്. എങ്കിൽ കൂടെ മതബോധന അധ്യാപകനായിട്ട് ഞാൻ തുടരുകയായിരുന്നു. വീണ്ടും ലൂർദ് ഹോസ്പിറ്റലിലാണെങ്കിലും ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷം കൊണ്ടു നടക്കാനായിട്ട് ദൈവം എന്നെ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
എൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പലപ്പോഴും വെല്ലുവിളി നിറഞ്ഞൊരു ജീവിതമായിരുന്നു എൻ്റേത്. അങ്ങനെയാണ് ലൂർദിലേക്ക് പഠിക്കാനായിട്ട് പോകുന്ന സമയത്തും അവിടെയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ കൂടെ അതിൽ നിന്ന് ദൈവം കരകയറ്റിയത് എൻ്റെ കൂടുതൽ ആക്ടിവിറ്റീസിലൊക്കെ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനൊക്കെ ഉള്ളൊരു കഴിവ് അവിടെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിച്ചത്. അത് കലാപരമായ കാര്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കഴിവ് തെളിയിച്ചതും അവിടെ തന്നെയായിരുന്നു. അങ്ങനെ ലൂർദിലേക്ക് ചെല്ലുന്ന സമയത്ത് ഞാൻ എൻ്റെ ദൈവവിളിയെക്കുറിച്ച് പിന്നീട് ചിന്തിക്കുന്നില്ല. എങ്കിൽ കൂടെ അവിടുത്തെ ദേവാലയത്തിൽ പോയിരുന്ന്, ആശുപത്രിക്കുള്ളിലെ ദേവാലയത്തിൽ പോയിരുന്ന് ഈശോയോട് സംസാരിക്കാനായിട്ടും അവിടെയുള്ള രൂപത്തിൽ നോക്കി ഈശോയോട് സംസാരിക്കുന്നതായിട്ടൊക്കെ പലപ്പോഴും എനിക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, ഈശോയോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് എന്ന്. അപ്പം അതുകൊണ്ട് തന്നെ അധികം കിട്ടുന്ന സമയത്തൊക്കെയും അവിടെ പോയിരിക്കാനായിട്ടും ദേവാലയത്തിലായിരിക്കാനൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ എൻ്റെ സഹോദര വൈദികൻ, അമ്മയുടെ ആങ്ങളയുടെ മകൻ അച്ഛനാണ്, കർമ്മലീത്ത വൈദികനാണ് ബൈജു അച്ഛൻ. ബൈജു അച്ഛൻ എനിക്ക് തന്ന ഒരു ചെയിൻ ഉണ്ടായിരുന്നു, ഒരു വെള്ളി ചെയിൻ എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. അത് പലപ്പോഴും എന്നെ ഞാൻ പോലും അത് അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ കാണുന്നവരൊക്കെ എന്നോട് ചോദിക്കുമായിരുന്നു, അച്ഛനാണോ അച്ഛൻ കുഞ്ഞാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പലപ്പോഴും ഞാൻ പോലും ഇങ്ങനെ അതിശയിച്ചിട്ടുണ്ട്. ദൈവത്തിന് അത്രയും എന്നെക്കുറിച്ച് താല്പര്യം ഉണ്ടായിരുന്നു. ഞാനെപ്പോഴും ഓടി ചെല്ലുന്നത് അൾത്താരയിലേക്കാണ്. അവിടെ പോയി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. വീണ്ടും ലൂർദിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയും പല വ്യക്തികളുമായിട്ടും ദൈവം എന്നെ ഇങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചും അതുപോലെ തന്നെ അവരുടെ എക്സ്പീരിയൻസൊക്കെയും ഡോക്ടേഴ്സ് അവരുടെ എക്സ്പീരിയൻസൊക്കെ പറയുമ്പോഴും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ദൈവവിളിയെക്കുറിച്ച് പലപ്പോഴും ചിന്തകൾ വന്നിരുന്നു. എങ്കിൽ കൂടെ അപ്പച്ചനെ കുറിച്ച് ഓർക്കുമ്പോൾ അപ്പച്ചൻ്റെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അപ്പച്ചൻ്റെ വിഷമമൊക്കെ കാണുമ്പോൾ വീണ്ടും ഞാനത് പാടെ ഉപേക്ഷിച്ചതായിട്ട് എനിക്ക് ദൈവവിളി ഇല്ല എന്നുള്ളൊരു ചിന്തയൊക്കെയായിരുന്നു എന്നെ കൂടുതൽ എത്തിച്ചത്. അങ്ങനെ വീണ്ടും പഠനത്തിൻ്റെ മേഖലകളിലും അതുപോലെ തന്നെ നഴ്സിങ്ങിൻ്റെ മേഖലകളിലുമൊക്കെ ഇരിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് എനിക്ക് സാലറി കിട്ടി തുടങ്ങുന്നത്. അങ്ങനെ സാലറി കിട്ടി തുടങ്ങിയപ്പം അത് വളരെയധികം ആശ്വാസമായി. അത് വീട്ടിലെ കൊണ്ട് കൊടുത്തു. കൂടാതെ ലൂർദിൽ മാത്രമായിരുന്നില്ല, അതിൻ്റെ പുറത്തുള്ള 2-3 കടകളിൽ കൂടെ ജോലിക്ക് പോകാനായിട്ട് ഞാനിങ്ങനെ പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലേക്ക് വന്നപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരുത്തരെ സമീപിക്കുകയും അതുപോലെ തന്നെ കടകളിലൊക്കെ രാത്രി കാലങ്ങളിലൊക്കെ തുണിക്കടകളിലൊക്കെ ജോലി ചെയ്ത് അവിടെ നിന്ന് സമ്പാദിച്ചു. അങ്ങനെ എങ്ങനെയെങ്കിലും അപ്പച്ചനെ ഒന്ന് സാമ്പത്തികമായിട്ട് സഹായിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു കൂടുതലും മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ അവിടെയും സഹായത്തിന് പോയി. വീണ്ടും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ടെങ്കിലും ഞാൻ പെരുമ്പടപ്പിൽ പോയി മതബോധനം പഠിപ്പിക്കുമായിരുന്നു. മതബോധന അധ്യാപകനായിട്ട് തന്നെ അവിടെ കണ്ടിന്യൂ ചെയ്ത് പോരുകയായിരുന്നു. ആ കാലഘട്ടത്തിലാണ് എന്നെ ഈ സഭയിലേക്ക് പ്രിൻസ് എന്ന് പറയുന്ന അച്ഛൻ, പ്രിൻസ് പഴമ്പള്ളി OSJ അച്ഛൻ എന്നെ ആദ്യമായിട്ട് ഫോണിൽ വിളിക്കുന്നതും ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് എന്നെ ഒരു നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ സമയത്താണ് അച്ഛൻ എന്നെ ആദ്യമായിട്ട് രാവിലെ എന്നെ വിളിക്കുന്നത്. ഇങ്ങനെ സഭയിൽ ചേരാനായിട്ട് ആഗ്രഹമുണ്ടോ, നിനക്ക് ദൈവവിളിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നോട് സംസാരിക്കുന്നത്.
ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരച്ഛനെ എന്നോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം ഉള്ളിലൊരു പ്രചോദനമായിരുന്നു. പക്ഷേ എങ്കിൽ കൂടെ ഞാൻ എങ്ങനെ പോകും, ഇതെങ്ങനെ വീട്ടിൽ അവതരിപ്പിക്കും എന്നുള്ളൊരു ചിന്തയൊക്കെയായിരുന്നു എനിക്ക് കൂടുതലും എന്നെ ഭയപ്പെടുത്തിയിരുന്നത്. കാരണം ഓൾറെഡി എൻ്റെ അപ്പച്ചൻ്റെ അവസ്ഥ എനിക്കറിയാം. അമ്മച്ചിയാണെങ്കിലും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് വീട്ടിന് വേണ്ടിയിട്ട്. പിന്നെ സഹോദരനാണെങ്കിലും പഠിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് എങ്ങനെയാണൊരു ദൈവവിളിയിലേക്ക് കടന്നു വരിക എന്ന് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ കൂടുതലായിട്ടും അത് അലട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് വീണ്ടും ഇതിൽ തന്നെ ജോലിയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു പോരുകയായിരുന്നു. യൗസേപ്പിതാവിൻ്റെ സഭയെക്കുറിച്ചിട്ട് കൂടുതലൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം ലൂർദ് ഹോസ്പിറ്റലിലെ ജീവിതമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് ചിന്തിക്കാനോ അതിനെക്കുറിച്ചുള്ള ദൈവവിളിയെക്കുറിച്ച് ചിന്തിക്കുന്ന ആ ഒരു ബോധ്യത്തിലേക്ക് വരുന്നില്ലായിരുന്നു. കാരണം അതിൻ്റെ തിരക്കുമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, എല്ലാ ദിവസവും അവിടെ കാണുന്ന രോഗികൾ, അവരുടെയൊക്കെ ജീവിത രീതികൾ, നഴ്സുമാർ, ഡോക്ടർമാർ, അവരുടെയൊക്കെ പ്രശ്നങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോകുന്ന സമയത്തായിരുന്നു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പ്രിൻസസിന് എന്നെ വിളിക്കുന്നതും ഈ സഭയെക്കുറിച്ച് എന്നോട് സംസാരിക്കുന്നതും. അപ്പോഴൊക്കെയും എൻ്റെ മനസ്സിലിങ്ങനെ ഒരു സംഘർഷഭരിതമായ ഒരു അവസ്ഥയായിരുന്നു. എങ്ങനെ ഈ ഒരു തീരുമാനം വീട്ടിൽ അറിയിക്കും, അവതരിപ്പിക്കും എന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് ഞാൻ രണ്ടും കൽപ്പിച്ച് അപ്പച്ചനോട് ഈ കാര്യം വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ഞാനിത് അമ്മയോടും അപ്പച്ചനോടും പറയുകയാണ്. അന്നേരം അപ്പച്ചൻ പറഞ്ഞൊരു മറുപടി എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നതായിരുന്നു. കാരണം അപ്പച്ചൻ ഒന്നും ചിന്തിക്കാതെ പെട്ടെന്ന് എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, നീ സെമിനാരി പോവുകയാണെങ്കിൽ അപ്പച്ചൻ ആത്മഹത്യ ചെയ്യും എന്നുള്ളൊരു വാക്കെന്നോട് പറഞ്ഞപ്പോൾ അതെന്നെ വളരെയധികം ആദ്യം ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ശക്തമായിട്ട് എൻ്റെ ഉള്ളിലൊരു മുറിവ് ഉണ്ടാക്കുന്നതായിരുന്നു. ബാക്കി എന്നോട് അമ്മച്ചി സപ്പോർട്ടായിട്ട് പറഞ്ഞെങ്കിലും ഈ ഒരു വാക്ക് പറഞ്ഞപ്പോൾ അമ്മച്ചിക്ക് പോലും ഒന്നും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോയി തുടങ്ങി. മറ്റൊരു അവസ്ഥ എന്ന് വെച്ചാൽ ഞാനിങ്ങനെ സെമിനാരി പോകണമെന്ന് സ്റ്റീഫനങ്ങളോട് പറഞ്ഞപ്പോൾ സ്റ്റീഫനങ്ങളും എന്നോട് പറഞ്ഞൊരു കാര്യം ഇതാണ്, അവർ രണ്ടുപേരും മക്കളില്ലാത്തത് കൊണ്ട് അവരുടെ സ്വത്തും അവരാഗ്രഹിച്ചിരുന്നു എൻ്റെ ഒരു സാമീപ്യവും അവരുടെ വാർദ്ധക്യത്തിൽ ഞാൻ അവരെ നോക്കുമെന്ന് വരെ ചിന്തിച്ചിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതൊക്കെ അവർക്കും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടൊരവസ്ഥയായിരുന്നു ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. അങ്ങനെ ലൂർദിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നപ്പോഴാണ് വീണ്ടും അവിടെയും കുറച്ച് പ്രശ്നങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. ഞാൻ അവിടുത്തെ എൻ്റെ സ്റ്റാഫ്മാരോടൊക്കെ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചു. നഴ്സിംഗ് സൂപ്രണ്ടായിട്ടുള്ള സിസ്റ്റർ ബർത്തലോമിയോടും അതുപോലെ അച്ഛന്മാരോടൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഒരു പോസിറ്റീവ് എന്നതിനേക്കാൾ കൂടുതലൊരു നെഗറ്റീവായിട്ടുള്ളൊരു കമൻസാണ് എനിക്ക് കിട്ടിയത്. കാരണം അവർക്ക് ആർക്കും ഞാനത് ആ സമയത്ത് അവിടെ നിന്ന് ഒരു വൈദികനായിട്ട് പോകാനായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. എന്നാൽ കൂടെയും എൻ്റെ ഉള്ളിൽ ഈ ആഗ്രഹം വന്നപ്പോൾ ഞാൻ ദേവാലയത്തിൽ പോയിരുന്ന് കരഞ്ഞ് ഈശോയോട് പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോയെ നീ തന്നെ എനിക്കൊരു വഴി കാണിച്ചു തരണം, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് എന്നോട് സംസാരിക്കുന്നതായിട്ട് പലപ്പോഴും എനിക്കത് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഈശോ പലപ്പോഴും എൻ്റെ മുഖത്ത് നോക്കി എന്നോട് സംസാരിക്കുന്നതായിട്ടും യേശുവിൻ്റെ ഓരോ ചലനങ്ങൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമായിരുന്നു ആ സമയത്തൊക്കെ. അങ്ങനെ ഞാൻ അവിടെ രാവിലെയും വൈകുന്നേരമൊക്കെ പള്ളിയിലാണെങ്കിലും ആരാധനയ്ക്കാണെങ്കിലും ഒക്കെ എപ്പോഴും പോകുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വല്ലാത്തൊരു ആത്മബന്ധം എനിക്ക് ആ ഈശോയുമായിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. അങ്ങനെ ഞാൻ ഇത് അവതരിപ്പിക്കാനായിട്ട് ഒരു പ്രാവശ്യം എൻ്റെ സ്റ്റാഫ്മാരോടൊക്കെ അവതരിപ്പിച്ചപ്പോഴും അവരും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്നോട് ഇപ്പോൾ അച്ഛനാകാൻ പോകണ്ട എന്നുള്ള രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. അങ്ങനെ വീണ്ടും ഞാൻ പ്രിൻസസിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് അച്ഛാ സെമിനാരി വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എല്ലാ ഭാഗത്തു നിന്നും എനിക്ക് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സപ്പോർട്ടാണ് കിട്ടുന്നത്, ആരും എന്നെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴും അച്ഛൻ പറഞ്ഞു അത് ദൈവത്തിന് വിട്ടുകൊടുക്കുക, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് പോട്ടെ എന്ന് അച്ഛനും പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് സെമിനാരിയിൽ ഒരു ദിവസം ആലുവ സെമിനാരിയിൽ ഞങ്ങളുടെ തിയോളജി ഭവനത്തിൽ ഞാൻ ചെന്നു, മറയലഹോം ആലുവയിൽ ചെന്നു. അവരുടെ ആരാധന എനിക്ക് വളരെയധികം എൻ്റെ ഉള്ളിൽ വളരെയധികം പ്രചോദനം ഉണ്ടാക്കി. അവരുടെ മാസധ്യാനമായിരുന്നു. ആ ആരാധനയിൽ പങ്കുകൊള്ളാനായിട്ടും അവരോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കാനൊക്കെ എനിക്ക് സമയം ലഭിച്ചു. അപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു, എന്തെങ്കിലും ഉണ്ടെങ്കിലും ദൈവം തീരുമാനിക്കട്ടെ, ഞാൻ എൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കും, സ്ട്രോങ്ങോടുകൂടെ തന്നെ ഞാൻ എൻ്റെ സുപ്പീരിയേഴ്സിനെയൊക്കെ അവതരിപ്പിക്കുമെന്ന് ഞാനിങ്ങനെ മനസ്സിൽ തീരുമാനമെടുത്തു. അങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ ലൂർദിൻ്റെ ഡയറക്ടറായ ആ കാലഘട്ടത്തിൽ ലൂർദിൻ്റെ ഡയറക്ടറായ ഫ്രാൻസിസ് സേവ്യർ താനിക്കപ്പറമ്പിൽ അച്ഛൻ എന്നെ വിളിക്കുകയും എന്നോട് സംസാരിക്കുകയും ചെയ്തു. എന്നെ പൂർണ്ണമായിട്ടും അച്ഛൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു, പോകാനായിട്ടൊരു തടസ്സം ഉണ്ടാവില്ല, പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, നിനക്ക് ഫ്രീ ആയിട്ട് പോകാമെന്ന് പറഞ്ഞു. അത് വളരെയധികം ആശ്വാസം നൽകുന്നതായിരുന്നു. അപ്പോഴും എന്നെ അലട്ടിയൊരു പ്രശ്നം എൻ്റെ കുടുംബത്തിലെ എൻ്റെ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയൊക്കെ സപ്പോർട്ടായിരുന്നു. പക്ഷേ ആ സമയത്തും ഇത്രയൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അപ്പച്ചൻ എനിക്ക് ആ എസ് എന്ന് പറയുന്നതിന് പകരം ഒന്നും മിണ്ടാ ഒരു നിശബ്ദതയിലേക്ക് അപ്പച്ചൻ പോകുന്നതായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തു. പക്ഷേ ഞാൻ അത് ഒരു സ്ട്രോങ് ആയിട്ട് തന്നെ ഞാൻ പോകാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയായിരുന്നു. ദൈവമേ, ഇത് തന്നെയാണ് എൻ്റെ വഴി. ആലുവ സെമിനാരിയിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളാണ് ജീവിതത്തിലും അതുപോലെ തന്നെ എൻ്റെ ആ സമയത്തുള്ള കാലഘട്ടത്തിലും സംഭവിച്ചത്. പ്രത്യേകമായിട്ട് എവിടെയൊക്കെ നെഗറ്റീവ് പറഞ്ഞോ അവിടെയൊക്കെ ഒരു പോസിറ്റീവായിട്ട് എനിക്കൊരു പ്രചോദനമായിട്ട് പലരും മാറുന്നതായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. ആ സമയത്താണ് ഫ്രാൻസിസ് സേവ്യർ താനിക്കപ്പറമ്പിൽ അച്ഛൻ എന്നെ വിളിക്കുകയും എന്നോട് ആദ്യമൊക്കെ എന്നോട് പറഞ്ഞിരുന്നത് ഒരു വർഷത്തെ എൻ്റെ ശമ്പളം ഞാനവിടെ കൊടുക്കണം. കാരണം ഒരു കോൺട്രാക്റ്റ് ബ്രേക്ക് ചെയ്ത് പോകുമ്പോൾ ഒരു വർഷത്തെ സാലറി ഞാൻ അടയ്ക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നെ പേഴ്സണലായിട്ട് വിളിക്കുകയും അതിനെല്ലാം ഒരു കുഴപ്പവും ഉണ്ടാവില്ല, നിനക്ക് ഫ്രീ ആയിട്ട് ഇവിടെ നിന്ന് പോകാമെന്നുള്ളൊരു ആ ഒരു അച്ഛൻ്റെ വാക്കുകൾ എന്നെ വളരെയധികം ആശ്വസിപ്പിക്കുന്നതായിരുന്നു. പിന്നീട് എൻ്റെ കൂടെയുള്ള സ്റ്റാഫ്മാർ, നഴ്സുമാരാണെങ്കിലും ഡോക്ടേഴ്സാണെങ്കിലും എനിക്ക് ഒരു പൂർണ്ണമായിട്ടൊരു സപ്പോർട്ടാണ് എനിക്ക് നൽകിയത്. അവരും എന്നെ പ്രചോദിപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അവരെല്ലാവരും എന്നെ യാത്ര അയക്കാനായിട്ട് വളരെ സന്തോഷത്തോടുകൂടെ അവിടുന്ന് യാത്ര അയക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോഴും വീട്ടിലായിരുന്നു എനിക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ടായത്. അപ്പച്ചൻ്റെ ഒരു കാര്യം അങ്ങനെ അപ്പച്ചനൊരു നിശബ്ദനായിട്ട് നിൽക്കുകയായിരുന്നു. കാരണം എസ്സും പറയുന്നില്ല, നോയും പറയാത്തൊരവസ്ഥയിൽ ഞാനിങ്ങനെ വളരെയധികം സ്ട്രഗിൾ ചെയ്തു. അപ്പച്ചനൊരു മൗനമായിട്ട് തന്നെ അപ്പച്ചനിരിക്കുമായിരുന്നു. അപ്പോഴും സ്റ്റീഫൻ അങ്കിള് എന്നെ വിളിച്ചിട്ട് അവർ രണ്ടുപേരും എന്നോട് സംസാരിച്ചൊരു കാര്യം, അവരുടെ സ്വത്തെല്ലാം എൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്, അവരെ ഞാൻ വീണ്ടും നോക്കുമെന്നുള്ളൊരു ചിന്തയായിരുന്നു അവർക്ക്. അപ്പോഴും എനിക്കത് വളരെയധികം പ്രശ്നങ്ങളായി. പക്ഷെ എന്ത് വന്നാൽ തന്നെയും ഞാനൊരു തീരുമാനം, ഉറച്ചൊരു തീരുമാനം എടുക്കേണ്ടത് അത് അനിവാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും ലൂർദിലേക്ക് പോയി അവിടുത്തെ ചാപ്പലിലിരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു പൂർണ്ണമായ തീരുമാനം ദൈവം തന്നെ എനിക്ക് അത് എടുക്കാനായിട്ട് തീരുമാനം എൻ്റെ ഉള്ളിൽ ഈശോ തന്നെ പ്രചോദിപ്പിക്കുകയായിരുന്നു. ദൈവം ഈ ഒരു നഴ്സിംഗ് കരിയറിലേക്കല്ല ദൈവം വിളിച്ചിരിക്കുന്നത്, മറിച്ച് ഒരു ദൈവവിളി അവിടെ ഉണ്ട്, ഞാനൊരു വൈദികനായി തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതായിട്ട് ഈശോ പറയുന്നതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ദൈവത്തോട് അവിടെ വെച്ചൊരു തീരുമാനം എടുക്കുകയായിരുന്നു. ഞാൻ എന്താണെങ്കിലും ഈ OST സഭയിലേക്ക് പോകും എന്നൊരു തീരുമാനം ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ അറിയിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ലൂർദിലെ ആ രൂപമെന്ന് പറയുക എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം എന്നെ പ്രചോദിപ്പിക്കുന്ന ഒരു രൂപമാണ്. ഞാൻ പറഞ്ഞില്ല, എന്നോട് സംസാരിക്കുന്ന രൂപമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കൈകൾ വിരിച്ച് ഈശോ എന്നെ ഇങ്ങനെ നോക്കുന്നതായിട്ട് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തുണ്ടെങ്കിലും ഈശോയോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു, ഈശോയെ നീ തന്നെ എനിക്കൊരു ഉത്തരം പറഞ്ഞു തരണം, ഞാൻ എങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ ഞാൻ ഏത് ജീവിത സാഹചര്യം തിരഞ്ഞെടുക്കണം എന്നുള്ളത് നീ തന്നെ പറയണമെന്ന് ഞാൻ പലപ്പോഴും ഈശോയോട് ഇങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഉത്തരമെന്നോണം ഈശോ തന്നെയാണ് എന്നോട് പറഞ്ഞത്, നീ ഇതിലേ പോവുക, ഈ വഴി നീ തിരഞ്ഞെടുക്കുക എന്നുള്ളൊരു തീരുമാനം ഈശോ തന്നെയാണ് എന്നെ അറിയിച്ചത്. അപ്പോൾ ഈശോയുടെ മുമ്പിൽ, ലൂർദിലുള്ള ഈശോയുടെ മുമ്പിൽ ഞാനിങ്ങനെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ദൈവം ഞാൻ റെഡിയാണ്, യെസ് ലോർഡ്, ഞാൻ അങ്ങേക്ക് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിത്തിരിക്കാനായിട്ട് റെഡിയാണ് എന്ന് ഈശോയുടെ മുമ്പിൽ ഞാൻ വാഗ്ദാനം കൊടുക്കുകയായിരുന്നു.
എൻ്റെ ഔസേപ്പിതാവിൻ്റെ ചാരം നിന്നുകൊണ്ട് എൻ്റെ ദൈവവിളിയെക്കുറിച്ചിട്ട് നിങ്ങളോട് ഇത്രയൊക്കെ പറയാനായിട്ട് സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. കാരണം എൻ്റെ ദൈവവിളിയുടെ രണ്ടാമത്തെ ഘട്ടം തുടങ്ങുന്നത് OSA സഭയിൽ നിന്നിട്ടാണ്. കൊടുങ്ങല്ലൂർ മൈനർ സെമിനാരിയിൽ ആദ്യമായിട്ട് ഞാൻ പ്രവേശിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ദൈവം നൽകിയ ആ ഒരു പ്രചോദനം, ഈ സഭയിലേക്ക് എന്നെ ആവശ്യമുണ്ട് എന്നുള്ള ആ ഒരു വാക്യം അതെൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. എപ്പോഴും ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ അച്ഛനായ ജക്കോബിച്ചൻ പറയാറുണ്ട്, എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഔസേപ്പിതാവിൻ്റെ കയ്യിൽ കൊടുത്താൽ മതി, ഔസേപ്പിതാവ് നോക്കിക്കോളൂ എന്ന് അങ്ങനെ പറയാറുണ്ട് ഞങ്ങളോട്. അതിൻ്റെയൊക്കെ ഒരു പൂർത്തീകരണം എന്നോണം ഞാനിങ്ങനെ സഭയിലേക്ക് ചേർന്നപ്പോൾ എൻ്റെ കുടുംബത്തിലുണ്ടായ മാറ്റങ്ങൾ, അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിലുണ്ടായ അനുഗ്രഹങ്ങളൊക്കെ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും ഒരുപാട് അനുഗ്രഹങ്ങളിലൂടെ ഈശോ ഞങ്ങളെ കൊണ്ട് നടത്തിയിട്ടുണ്ട്. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ സഹായത്താൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 2009 ജൂൺ 17-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് OSA സഭയിലെ കൊടുങ്ങല്ലൂർ മൈനർ സെമിനാരിയിൽ പ്രവേശിക്കുന്നത്. ആ സമയത്ത് ഉണ്ടായിരുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹോദരങ്ങൾ അവരൊക്കെയും 10ാം ക്ലാസ് കഴിഞ്ഞ് വന്നിരുന്ന കുട്ടികളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സഹനങ്ങളിലൂടെയൊക്കെ അവിടെയും ഈശോ നടത്തിക്കൊണ്ടു പോയിരുന്നു. എങ്കിൽ കൂടെയും അവിടെയും ഒക്കെയും അവരെയൊക്കെ ശുശ്രൂഷിക്കുവാനും ഈ നേഴ്സിങ്ങിൻ്റേതായിട്ടുള്ള തലങ്ങളൊക്കെയും അവിടെയും കൊണ്ടു നടക്കുവാനൊക്കെ യേശു എന്നെ ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ട്. കൂടാതെ അവിടെ ഉണ്ടായിരുന്ന അച്ഛന്മാരെയൊക്കെ, പ്രായമുള്ള അച്ഛന്മാരെയൊക്കെ നോക്കുവാനും അവരെ ശുശ്രൂഷിക്കുവാനും പിന്നെ പഠനത്തിൻ്റെ കാര്യങ്ങളിലുമൊക്കെ ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ സെമിനാരിയിൽ നിന്നും വീണ്ടും പല സ്റ്റേജുകളിലേക്ക് പോയപ്പോഴൊക്കെയും ദൈവത്തിൻ്റെ വലിയ കരുതലും കൃപയുമൊക്കെ ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. എൻ്റെ ഭവനത്തിലുണ്ടായിരുന്ന എൻ്റെ അനിയൻ്റെ ജോലി, അതുപോലെ തന്നെ അപ്പച്ചനാണെങ്കിലും നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. വീണ്ടും അപ്പച്ചൻ അതിൽ സന്തോഷം കണ്ടെത്തുകയും എന്നോട് കൂടെ കൂടെ ചോദിക്കുമായിരുന്നു, എന്നാണ് എനിക്ക് ഉടുപ്പ് കിട്ടുന്നത്, എന്നാണ് അച്ഛനാവുന്നത്, എന്നാണ് എനിക്കത് കാണാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നത് എന്നൊക്കെ ഇങ്ങനെ കൂടെ കൂടെ ചോദിക്കുമായിരുന്നു. അപ്പോൾ പൂർണ്ണമായിട്ടും അപ്പച്ചൻ്റെ ആ പഴയ അവസ്ഥയിൽ നിന്നും പുതിയൊരു അവസ്ഥയിലേക്ക് ദൈവം കൊണ്ടുവന്നെത്തിക്കുന്നതൊക്കെ ഞാൻ കണ്ട് അനുഭവിച്ചതാണ്. അതുപോലെ തന്നെ പുതിയൊരു ഭവനം പണിയാനായിട്ട് ദൈവം അനുഗ്രഹിച്ചു. ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും ഈശോ വേണ്ട ക്രമീകരണങ്ങളൊക്കെ എനിക്ക് നടത്തി തന്നിരുന്നു. വീണ്ടും സെമിനാരിലേക്ക് കയറി എൻ്റെ തിയോളജി പഠനത്തിന് വേണ്ടി ഞാൻ പോയത് ഷിലോങ്ങിലാണ്, മേഘാലയയിലാണ്. അവിടെയും ഒരുപാട് പേർക്ക് ഈ കോവിഡിൻ്റെ സമയത്തൊക്കെ ആയിരുന്നു, നിങ്ങൾക്കറിയാം, ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൊക്കെ അവിടെ ഞങ്ങളുടെ കൂടെ 190-ലധികം ബ്രദേഴ്സും അച്ഛന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരെയും ശുശ്രൂഷിക്കുവാനായിട്ടും അവർക്ക് എല്ലാവർക്കും തന്നെ ആ രോഗത്തിൻ്റെ അവസ്ഥയിലൊക്കെ അവർക്ക് സഹായമാകാനായിട്ട് ദൈവൻ്റെ ഒരു ഉപകരണമാക്കി മാറ്റുകയായിരുന്നു. അവിടെ തന്നെ ഒരു ചെറിയ ഹോസ്പിറ്റൽ പോലെയൊക്കെ ഞങ്ങൾ തുടങ്ങി മരുന്നൊക്കെ മേടിച്ച് അവർക്ക് എല്ലാവർക്കും ശുശ്രൂഷകളൊക്കെ ചെയ്തിരുന്നു. ഇന്നും അവിടുത്തെ അച്ഛന്മാരൊക്കെ വിളിച്ച് സംസാരിക്കുമ്പോൾ അവർ പറയാറുണ്ട്, ഞാനുണ്ടായിരുന്നത് കൊണ്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അവർ കരകയറാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. വീണ്ടും അച്ഛനായതിനു ശേഷം ഇങ്ങനെ മണിപ്പൂർ പോകുമ്പോഴും അവിടെയും ഒരു പ്രചോദനമായിരുന്നു ഈ നഴ്സിങ്ങിൻ്റെ ഒരു തലം ദൈവം ഒരുക്കിയതൊക്കെ. അങ്ങനെ ആ പഠനത്തിൻ്റെ കാലഘട്ടത്തിലൊക്കെയും ദൈവം എന്നെ ഒരുപാട് ക്രമീകരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സെമിനാരി കാലഘട്ടത്തിൻ്റെ പഠനത്തിൻ്റെ അവസ്ഥകളൊക്കെ വിജയകരമായിട്ട് പൂർത്തീകരിക്കാനായിട്ട് കർത്താവ് എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, എൻ്റെ ഫിലോസഫി കാലഘട്ടങ്ങളിലൊക്കെയും ഞാനിങ്ങനെ മിനിസ്ട്രിക്ക് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ jesus യൂത്തിൽ പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് പ്രാർത്ഥനയുടെ തലങ്ങളിലേക്ക് ദൈവം എന്നിങ്ങനെ ഒരുപാട് അനുഗ്രഹിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലങ്ങനെ തോന്നുമായിരുന്നു. അവരോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൂടാതെ എൻ്റെ ആ തിയോളജി കാലഘട്ടത്തിലേക്ക് ഞാൻ പോകുമ്പോഴും അവിടെയും ഇതുപോലെ തന്നെ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലൊക്കെ പങ്കെടുക്കാനായിട്ടും അവരോടൊക്കെയും ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് ദൈവത്തെ പ്രഘോഷിക്കാനായിട്ടൊക്കെ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ദൈവം കൂടെയുണ്ട് എന്നുള്ളൊരു ചിന്ത എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. ഞാൻ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്നുള്ള ആ ബോധ്യം അതെനിക്ക് എപ്പോഴും വ്യക്തികളിലൂടെയാണെങ്കിലും വചനങ്ങളിലൂടെയാണെങ്കിലും ദൈവം എന്നെ എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. വീണ്ടും എൻ്റെ ഓർഡിനേഷൻ്റെ കാലങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ 2022 കോവിഡിൻ്റെ സമയത്തൊക്കെയാണ് ഞാൻ ആ ഓർഡിനേഷൻ സ്വീകരിക്കുന്നത്. വളരെയധികം പ്രതിസന്ധികൾ നിറഞ്ഞൊരു സമയമായിരുന്നു. വീട്ടിലാണെങ്കിലും അതുപോലെ തന്നെ സഭയിലാണെങ്കിലും ഇതെങ്ങനെ നടത്തണമെന്നുള്ളൊരു ചിന്തയിലേക്ക് വന്നപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു സ്വപ്നമായിരുന്നു എൻ്റെ ഇടവക ദേവാലയത്തിൽ വെച്ചിട്ട് എനിക്ക് എൻ്റെ ഓർഡിനേഷൻ സ്വീകരിക്കണം, എൻ്റെ തിരുപ്പട്ടം സ്വീകരിക്കണം എന്നുള്ള ചിന്തകളായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ മറ്റുള്ളവരെ അറിയിക്കുമെന്നുള്ളൊരു ചിന്തയ്ക്ക് വന്നപ്പോൾ ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യലച്ചൻ തന്നെയാണ് ഞങ്ങളെ എല്ലാവരെയും, ഞങ്ങൾ 5 പേരാണ് ആ വർഷം ഓർഡിനേഷൻ സ്വീകരിച്ചത്. ഞങ്ങളെ വിളിച്ച് സംസാരിക്കുകയും അങ്ങനെ ഞങ്ങളുടെ ഇടവകളിൽ തന്നെ അത് നൽകാമെന്ന് അച്ഛൻ തന്നെ ഇങ്ങോട്ട് പറയുകയും ചെയ്തു. അത് വളരെയധികം ഒരു എൻ്റെ ഒരു സ്വപ്നമായിരുന്നു അത് എൻ്റെ ഇടവക ദേവാലയത്തിൽ വെച്ച് സ്വീകരിക്കണമെന്നുള്ളത്. അതും എനിക്ക് ഈശോ സാധിച്ചു തന്നു. പക്ഷേ അതിനെ കടുക്കും തോറും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം കോവിഡിൻ്റെ അത്രയും മൂർധന്യാവസ്ഥയിലിരിക്കുന്ന സമയത്ത് ആളുകളൊക്കെ ദേവാലയത്തിൽ കയറാൻ പാടില്ല എന്നുള്ളൊരു സമയത്ത് പോലും ഇങ്ങനെ അത് നടത്താനായിട്ട്, വിജയകരമായിട്ട് നടത്താനായിട്ട് ഒരുപാട് ആൾക്കാർ സഹായിച്ചു. ദൈവം ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഞാനന്ന് ഉടുത്തിരുന്ന വസ്ത്രങ്ങൾ പോലും എനിക്ക് ദൈവം ഓരോരുത്തരിലൂടെ സഹായിച്ച് നൽകിയതാണ്. അതൊക്കെ ഇന്ന് ഓർക്കുമ്പോൾ പ്രത്യേകമായിട്ട് ഞാനിപ്പോഴും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ ദിവസവും ദൈവം ഇങ്ങനെ ക്രമീകരിക്കുകയായിരുന്നു. ഇത് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ദൈവത്തിന് ഒരു എസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് എനിക്കത് പുറകോട്ട് നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം എവിടെയൊക്കെയും ഞാൻ ദൈവത്തിന് വേണ്ടി എൻ്റെ സമയം കൊടുത്തിട്ടുണ്ടോ, എവിടെയൊക്കെയും ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ എൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, അവിടെയൊക്കെയും ദൈവം എനിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയായിരുന്നു ഓരോ വ്യക്തികളിലൂടെ, ഓരോ സാഹചര്യങ്ങളിലൂടെ. ഈ കോവിഡിൻ്റെ സമയത്തൊക്കെയും ഓരോ വ്യക്തികളും ഞങ്ങളെ സഹായിക്കുന്നതായിട്ടും അതുപോലെ തന്നെ അവരുടെ ഇടയിലേക്കും പോയി സഹായങ്ങൾ കൊടുക്കുവാനായിട്ടും ആ ദൈവവിളിയിൽ ഒരു തടസ്സവും ഇല്ലാതെ തന്നെ അത് വിജയകരമായിട്ട് ഈശോയുടെ കരുണയിൽ, ഈശോയുടെ സംരക്ഷണത്തിൽ ഒരു വൈദികനായിട്ട് തീരാനായിട്ട് എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ആ ബലിപീഠത്തിൽ നിന്നപ്പോൾ ശരിക്കും എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്ത ഞാൻ മരിച്ചു പോകുമെന്നായിരുന്നു. കാരണം അത്രയും ഞാൻ ഭയപ്പെട്ടിരുന്നു ആ ദൈവവിളി ആ ഒരു തിരുപ്പട്ടത്തിലേക്ക് അടുക്കും തോറും. പക്ഷേ അവിടെയൊക്കെയും ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ടും ഒരുപാട് കൃപകൾ കൊണ്ടും നിറച്ചു. ഇന്ന് അനേകർക്ക് വചനം പറഞ്ഞു കൊടുക്കുവാനായിട്ട്, അതുപോലെ തന്നെ വചനം മാത്രമല്ല ആതുര സേവനത്തിലൂടെയും മറ്റുള്ളവരെ സഹായിക്കാനായിട്ടുമൊക്കെ ദൈവം എന്നെ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ പൗരോഹിത്യത്തിൻ്റെ രണ്ടാമത്തെ ഈ വർഷത്തിൻ്റെ നിറവിൽ നിൽക്കുമ്പോൾ പോലും എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ ദൈവം നൽകുന്നുണ്ട്. ഞാനിപ്പോൾ ആയിരിക്കുക ഞങ്ങളുടെ അർത്തുങ്കലുള്ള സാൻജോ ഭവനിലാണ്. ഈ സാൻജോ ഹോമിൽ നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഇവിടെയുള്ള അച്ഛന്മാർ ഞങ്ങളെ സഹായിക്കുന്നത് അർത്തുങ്കൽ പള്ളിയിൽ തന്നെയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമധേയത്തിലുള്ള അർത്തുങ്കൽ പള്ളിയിൽ ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. അവിടെ ഈ വർഷം ഞാൻ കൊച്ചച്ഛനായിട്ട് ഈ വർഷം ഞാൻ സേവനം ചെയ്യുകയാണ്. പിന്നീട് എൻ്റെ ജീവിതത്തിലെടുത്ത് നോക്കുമ്പോൾ ഇതൊക്കെയും ഒരു ദൈവത്തിൻ്റെ ക്രമീകരണമായിരുന്നു. ഇതിലൊക്കെയും ദൈവത്തിൻ്റെ ഇടപെടൽ ഞാൻ ദർശിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷക്കാലം ഞാൻ മണിപ്പൂർ വൈദികനായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. അവിടെയും ഇതുപോലെ തന്നെ ഒരു പള്ളിയിൽ ഒരു സ്കൂളിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചു. വീണ്ടും ബാംഗ്ലൂർ ഒരു കോഴ്സ് പഠിക്കാനായിട്ട് എന്നെ സഭയിൽ നിന്ന് പറഞ്ഞു വിടുകയുണ്ടായി. അങ്ങനെ ഒരു ഡിപ്ലോമ കോഴ്സ് അവിടെ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. വീണ്ടും ഞാനിവിടെ എൻ്റെ ഈ ഒരു വൈദിക ജീവിതത്തിൽ തന്നെ അർത്തുങ്കൽ പാരീഷിലേക്ക് വരുമ്പോഴും ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം നൽകുന്നുണ്ട്. ഇനിയുള്ള ജീവിതത്തിലും എനിക്ക് ഈ ഔസേപ്പിതാവിൻ്റെ സഭയിൽ തുടർന്നു കൊണ്ടുപോകുവാനും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വലിയ പ്രത്യേക ഇടപെടലുകൾ അത് മനസ്സിലാക്കിയെടുക്കുവാനായിട്ടും ആഗ്രഹമുണ്ട്. അതിന് നിങ്ങളുടെ പ്രാർത്ഥനകളും സഹായവും എനിക്ക് ആവശ്യമുണ്ട്. നിങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ ഈ ദൈവവിളിയിൽ എനിക്ക് ഉറച്ചു നിൽക്കാനായിട്ട് ദൈവം പ്രചോദനം നൽകുന്നൊരു വചനം ഇതാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായം 19-ാം വാക്യം. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിനക്കാവശ്യമുള്ളതെല്ലാം നൽകുമെന്ന വചനം അത് മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഈ പദ്ധതി അനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ദൈവം എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങളും എന്നേക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരു നാളും എന്നെ കൈവിടില്ല, ഒരു നാളും എന്നെ മറക്കില്ല, ഒരു നാളും എന്നെ കൈവിടില്ല, ഒരു നാളും എന്നെ മറക്കില്ല. എൻ്റെ താതൻ എന്നെ തേടും, എനിക്കായി കാത്തിരിക്കും, എൻ്റെ കുറ്റങ്ങളെല്ലാം പൊറുക്കും, സ്നേഹത്തോടെ മാറോടു ചേർക്കും.